ഇന്ന് വളരെ രസകരമായ ഒരു അനുഭവ കഥയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ശശിധരൻ ചെരുപ്പ് തുന്നുമ്പോൾ, എഴുതിയത് വി.കെ. ശ്രീരാമൻ. വേറിട്ട കാഴ്ചകൾ എന്ന കൃതിയിലേതാണ് ഈ അനുഭവ കഥ. നമ്മളൊക്കെ പാടത്തും പറമ്പിലും ഫാക്ടറിയിലും പോയി പണിയെടുത്തുണ്ടാക്കുന്ന കാശാണ് നികുതിയായി സർക്കാരിന് കൊടുക്കുന്നത്. ആ പണത്തിന്റെ മുക്കാൽ പങ്കും ചെലവാകുന്നത് ഡിഫൻസിന് വേണ്ടിയാണ്, പട്ടാളക്കാർക്ക് തിന്നാൻ കൊടുക്കാനും ആയുധം വാങ്ങിക്കാനും. എന്നിട്ടെന്താണ് മനുഷ്യന് സുരക്ഷ? പാർലമെന്റിൽ കയറിയാണ് ശത്രു വെടിവെക്കുന്നത്, ആയുധപ്പുരകളാണ് കത്തുന്നത്, അമ്പലവും പള്ളിയുമാണ് തകർക്കുന്നത്. എന്ത് സുരക്ഷയാണ് ജനത്തിന് ഗവൺമെന്റ് കൊടുക്കുന്നത്? എല്ലാം ജനം അനുഭവിക്കണം. ബോംബ് വീണാലും ഭൂകമ്പം വന്നാലും എലിപ്പനി വന്നാലും ജനം ചാവും. പിന്നെന്താണ് സുരക്ഷ? എന്തിനാണ് പട്ടാളം? ആർക്കാണ് യുദ്ധം ചെയ്യാൻ തിടുക്കം? ജനത്തിനോ ഭരണകൂടത്തിനോ? മനുഷ്യരെ കൂട്ടക്കൊല ചെയ്യുന്നതിനുള്ള ലൈസൻസ് ആണോ യുദ്ധമെന്ന വാക്ക്? പൊതുജനത്തിന്റെ പണം കട്ടവന് AC room, അയൽനാട്ടിലെ സ്കൂളിൽ പോകുന്ന കുട്ടിക്ക് വെടിയുണ്ട. ഇന്ത്യയായാലും പാകിസ്ഥാനായാലും ലെബനോൺ ആയാലും എവിടെയും ഇതല്ലേ സ്ഥിതി. പട്ടാളം എന്താ പാടത്തുപോയി പണിയെടുക്കാത്തത്? ശരവർഷം പോലെ ചോദ്യങ്ങൾ ഉതിർക്കുന്നത് ശശിധരൻ എന്ന ചെരുപ്പുകുത്തിയാണ്. എറണാകുളത്തെ MG റോഡിൽ LIC ബിൽഡിങ്ങിനടുത്തുള്ള ഫുട്പാത്തിലാണ് ശശിധരന്റെ സ്നേഹഗ്രാമം. ഒരു നീല പ്ലാസ്റ്റിക് ഷീറ്റ് വലിച്ചുകെട്ടിയ തമ്പാണിത്. അതിനു കീഴിലിരുന്ന് ശശിധരൻ ചെരുപ്പ് തുന്നുന്നു. ചെരുപ്പ് തുന്നുന്നതിനിടയിൽ അയാൾക്ക് പറയാനുള്ളത് കേൾക്കാൻ സന്ദർശകരെത്തും. സ്നേഹഗ്രാമത്തിൽ ചെരുപ്പ് തുന്നലും പ്രഭാഷണവും മാത്രമല്ല നടക്കുന്നത്. ചെറിയൊരു എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് കൂടി പ്രവർത്തിക്കുന്നുണ്ട് അവിടെ. ഹോട്ടൽ ജോലിക്കാർ, സെയിൽസ്മാൻ, റെപ്രസെന്റേറ്റീവ്സ്, വീട്ടുജോലിക്കാർ, സെക്യൂരിറ്റി എന്നിങ്ങനെ പലതരം ജോലികളും ശശിധരൻ ഉദ്യോഗാർത്ഥികൾക്ക് വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. ശശിധരൻ പറയുന്നു, എത്ര പേരാണ് ഈ നഗരത്തിൽ തൊഴിലില്ലാതെ അലയുന്നതെന്നറിയാമോ? വീട്ടിൽ നിന്ന് വഴക്കിട്ട് വന്ന കുട്ടികൾ തൊട്ട് മക്കൾ ആട്ടിപ്പുറത്താകുന്ന വൃദ്ധരായ മാതാപിതാക്കൾ വരെ എത്രയോ പേർ. ഈ റോഡിലൂടെ വില കൂടിയ കാറുകളിൽ പോകുന്നവരെയല്ലേ നിങ്ങൾ കാണുന്നത്? അല്ലെങ്കിൽ മോട്ടോർ സൈക്കിളിൽ കെട്ടിപ്പിടിച്ച് വയറും പുറവും നാട്ടുകാർക്ക് കാണിച്ച് അശ്ലീല സഞ്ചാരം നടത്തുന്ന മിഥുനങ്ങളെ. അല്ലാത്തതൊക്കെ കണ്ണിന് സുഖം തരാത്ത കാഴ്ചകളാണ്. അതുകൊണ്ട് നിങ്ങളങ്ങോട്ട് നോക്കില്ല. കണ്ടാലും കണ്ണു പെട്ടെന്ന് മടങ്ങും. എല്ലാ നഗരങ്ങളുടെയും സ്ഥിതി ഇതല്ലേ? എറണാകുളത്ത് മാത്രമല്ലല്ലോ ഇതൊക്കെ? ഞാൻ ചോദിച്ചു. അങ്ങനെ സാമാന്യവൽക്കരിക്കാൻ എളുപ്പമാണ്. അതിലൊരാൾക്ക് ഒരു സഹായം ചെയ്യാൻ നിങ്ങൾ മിനക്കെടുമോ? മതിലും കെട്ടി ഗൂർഖയെ കാവൽ നിർത്തി കാവൽപ്പട്ടികളെ അഴിച്ചുവിട്ട് നിങ്ങൾ വീടിനുള്ളിൽ സുരക്ഷിതരാവാൻ ശ്രമിക്കുന്നു. ഓരോ കുടുംബവും മറ്റുള്ള കുടുംബങ്ങളെ എങ്ങനെ ചൂഷണം ചെയ്യണം, മറ്റുള്ളവന്റെ പോക്കറ്റിലെ പണം തന്റെ അക്കൗണ്ടിലേക്ക് എങ്ങനെ ചോർത്തണം എന്നല്ലേ ആലോചിക്കുന്നത്? ലോകം കാണിക്കാതെയല്ലേ മക്കളെ വളർത്തുന്നത്? അവർക്ക് കളിക്കാൻ വീഡിയോ ഗെയിം അല്ലേ, അക്വേഷ്യയല്ലേ വെച്ച് പിടിപ്പിക്കുന്നത്? മാവോ പ്ലാവോ കാണാത്ത, അതിൽ കേറാത്ത എത്ര മലയാളിക്കുട്ടികൾ വളരുന്നുണ്ടെന്നറിയാമോ?
എറിയാൻ പഴുത്ത മാമ്പഴം തൂങ്ങുന്ന കൊമ്പുകളുണ്ടോ ഇവിടെ? അപ്പോൾ അച്ഛന്റെയും അമ്മയുടെയും തലക്കെറിയും. ചവിട്ടാൻ അവന് മണ്ണുണ്ടോ? അപ്പോൾ തന്തയുടെ പുറത്ത് ചവിട്ടും. വയസ്സായ തന്തത്തള്ളമാരെ ഉമ്മറത്ത് ഗ്യാസ് കുറ്റിക്ക് കാവലിരുത്തും. എല്ലാവർക്കും തിരക്കല്ലേ? ഒരു കാറിന്റെ പുറത്തു കയറിയല്ലേ മറ്റേ കാറ് പോകുന്നത്? 10 അടി നടന്നാൽ കിതപ്പായി, നെഞ്ചുവേദനയായി, തലചുറ്റലായി. ഈ കണ്ട വണ്ടിയൊക്കെ ചീറ്റുന്ന വിഷപ്പുക നിറച്ചതല്ലേ ഇവിടുത്തെ ഓരോ കുഞ്ഞിന്റെയും നെഞ്ച്? എന്താണ് ഇതിനൊക്കെ പരിഹാരം? ഒറ്റമൂലി ഒന്നുമില്ല. ഓരോരുത്തർക്കുമുണ്ട് ഉത്തരവാദിത്വം. ജനാധിപത്യമല്ലേ? ജനം പരിഹാരം കാണാൻ ശ്രമിക്കണം. കാറിലും വീട്ടിലും AC on ചെയ്ത് സുഖിക്കാമെന്നാണ് ഓരോരുത്തരും വിചാരിക്കുന്നത്. കറണ്ട് പോവും, AC ഓഫാവും, TV നിലയ്ക്കും. അപ്പൊ പുറത്തിറങ്ങും ഇവരൊക്കെ. ഈ മണ്ണും മാനവും അവർക്ക് പിടിക്കില്ല. അടി കിട്ടിയ പോലെ അകത്തേക്ക് പായും. തീവണ്ടി മറിയും, ബോട്ട് മുങ്ങും. അപ്പോൾ രക്ഷാപ്രവർത്തനം നടത്തുന്നവരുടെ തിരക്ക് കണ്ടിട്ടില്ലേ? സ്നേഹത്തിന്റെ ബോംബ് പൊട്ടുന്ന മാതിരി. അതുപോലെ നെഞ്ചിന്റെ ഉള്ളിൽ നിന്ന് കനിവും ദയയും സ്നേഹവും പുറത്തേക്ക് ചീറ്റും. വെറുത്തവനെയും തള്ളിപ്പറഞ്ഞവനെയും അലമുറയിട്ട് കെട്ടിപ്പിടിക്കും. വായുവിനും വെളിച്ചത്തിനും വേണ്ടി കൈകാലിട്ടടിക്കും. ഒരു പ്രവാചകന്റെ സ്റ്റൈലിലാണല്ലോ ശശിധരൻ. അതാ പറഞ്ഞത്, കാര്യം പറയുമ്പോൾ പരിഹസിക്കുക, ചിരിച്ചു തള്ളുക. ബുദ്ധിമരവിച്ച ജനത്തിന്റെ ലക്ഷണമാണിതൊക്കെ. ആത്മധൈര്യം വേണം, സത്യം പറയാനുള്ള ശക്തി വേണം. ബിരിയാണി തിന്നാൽ അതൊന്നും ഉണ്ടാവില്ല. കൊളസ്ട്രോൾ കയറി ഹാർട്ടിന്റെ വാൾവടഞ്ഞു ചാവാം. അല്ലെങ്കിൽ അതുവരെ സമ്പാദിച്ച കാശ് മുഴുവൻ സൂപ്പർ സ്പെഷ്യാലിറ്റിയിൽ കൊണ്ടുത്തുലച്ച് വേച്ച് വേച്ച് നടക്കാം. ടെൻഷൻ ഉള്ളതൊന്നും പറയല്ലേ എന്ന് പറഞ്ഞ് ചെവി പൊത്താം. ആരാ ടെൻഷൻ ഉണ്ടാക്കിയത്? മൂക്കറ്റം തിന്നും കുടിച്ചും സഹജീവിയെ വേദനിപ്പിച്ച് രസിച്ച നിങ്ങളും വിളമ്പിയില്ലേ സ്ട്രെസ്സും ടെൻഷനും? എന്നിട്ട് പ്രമേഹമാണ്, BP normal ആവുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഗുളിക വിഴുങ്ങി വീണ്ടും തെറി വിളിച്ചില്ലേ ചുറ്റിനുമുള്ളവനെയൊക്കെ? ഈ വർത്തമാനം കേട്ട് എനിക്കും ടെൻഷനാവുന്നു. ടെൻഷൻ ഉണ്ടെങ്കിൽ പോയി പ്രകൃതി ചികിത്സ ചെയ്യ്. ഇപ്പൊ അതാണല്ലോ ഫാഷൻ. സൂക്കേട് വന്ന് മരിക്കില്ലാത്രേ. ആറ്റം ബോംബും ഭൂകമ്പവും ഒക്കെ പ്രകൃതിയാണ്. DDTയും ഫ്യൂറഡാനും ഒക്കെ പ്രകൃതിയാണ്. ആ പ്രകൃതി മനുഷ്യവർഗത്തെ ചികിത്സിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. മനസ്സിലെ വിഷമിറങ്ങാൻ കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ തിരിച്ചു കൊത്തിക്കുന്ന പണിയില്ലേ? അതേ നടക്കൂ ഇനി. ഈ ലോകത്തേക്കിറങ്ങി പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് വിഷം കുടിക്ക്. ഞാൻ ഈ റോഡിലാ കിടക്കുന്നത്. വർത്തമാനക്കടലാസിൽ പൊതിഞ്ഞുകൊണ്ടുവരുന്ന ചപ്പാത്തിയാ തിന്നുന്നത്. എന്നെ കൊല്ലാൻ ഇത്തിരി ഡൈമക്രോണൊന്നും തെളിച്ചാ പോരാ. നമ്മൾ എന്തിനാണ് വെറുതെ ഇങ്ങനെ ചൂടാവുന്നത്? ഞാൻ ശശിധരനെ ഒന്ന് തണുപ്പിക്കാൻ നോക്കി. എന്റെ വാക്കിന് ചൂടുണ്ടാവും. ഞാൻ റോഡിൽ കിടക്കുന്നവനാണ്, വിഷം കുടിക്കുന്നവനാണ്. തണുപ്പ് തേടി നിങ്ങൾ പോ ഊട്ടിക്ക്. തണുപ്പല്ലേ സുഖപ്രദം. ജീവനുള്ളവന് ചൂടുണ്ടാവും. ചൂടാറിയത് ചത്തതാണ്. നിങ്ങൾ പോയി തണുക്ക്, AC-യിൽ പോയി ഇരിക്ക്. തണുപ്പ് കൂടുമ്പോ കാശ്മീരി വൂളന്റെ ഷാള് പുതയ്ക്ക്. അല്ലാതെ അവിടുന്ന് എഴുന്നേറ്റ് AC off ചെയ്ത് ജനാല തുറക്കരുത്.
ജനല് തുറന്നാൽ കാറ്റ് അകത്തേക്ക് വരും. കാറ്റിന് ചൂടുണ്ടാവും. കാറ്റ് തണുപ്പിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ കൊതുകും ഈച്ചയും വരും. അപ്പോൾ ഓളൌട്ടും ഗുഡ് നൈറ്റും കത്തിക്ക്. എന്നിട്ട് ആ വിഷം വലിച്ചു കയറ്റ്. ഗുഡ് നൈറ്റും ഓളൌട്ടും പ്രകൃതിയല്ലേ? അതെ, പക്ഷേ നിങ്ങൾ പ്രകൃതി വിരുദ്ധനല്ലേ? നിങ്ങൾക്കത് പറ്റില്ലല്ലോ. എനിക്ക് പറ്റും. ഞാൻ ഗുഡ് നൈറ്റ് കടിച്ചു തിന്നാം. നിങ്ങൾക്ക് പറ്റുമോ? നിങ്ങൾക്കൊരു തേങ്ങാ കഷ്ണം കടിക്കാൻ പറ്റുമോ? തേങ്ങാ കഷ്ണം കടിച്ചാൽ നിങ്ങളെ ദന്താശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യേണ്ടി വരും. ഐസ്ക്രീം അല്ലേ നിങ്ങളുടെ ഭക്ഷണം? ഐസ്ക്രീമും പ്രകൃതിയല്ലേ? അതെ, ജീവനില്ലാത്ത ചത്തുപറങ്ങലിച്ച പ്രകൃതിക്ക് അത് യോജിക്കും. ഫ്രിഡ്ജിൽ വെച്ച ബ്രെയിനിനത് യോജിക്കും. ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിക്കുന്ന ബട്ടർ ബോയ്സിനത് യോജിക്കും. നിങ്ങളുടെ സിനിമാ പെണ്ണുങ്ങൾക്കത് യോജിക്കും. എന്റെ മനസ്സ് തപിക്കുന്നതാണ്, അതുകൊണ്ട് വാക്കിന് ചൂടുണ്ടാവും. ബട്ടർ ബോയ്സ് പ്രയോഗം നന്നായോ? നന്നായില്ലെങ്കിൽ വേണ്ട. ഇപ്പോൾ ഈ ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ലോഞ്ചിൽ കയറി കടലിൽ കൂടി പേർഷ്യയ്ക്ക് പോകാൻ പറ്റുമോ? മരുഭൂമിയിൽ അവറ്റെ എത്തുമോ? അങ്ങനെ ലോഞ്ചിൽ കയറി പോയോരാ ഇന്ന് കേരളത്തിൽ സാമ്പത്തിക അടിത്തറയുണ്ടാക്കിയത്. 15 വയസ്സുള്ള ഒരു ഇംഗ്ലീഷ് മീഡിയം കുട്ടിയെ നിങ്ങൾ ഉരുവിൽ കയറ്റിയിരുത്തി കടലിലേക്ക് വിട്, ഒരു മണിക്കൂറിനുള്ളിൽ ചത്തുപോകും. അന്ന് ലോഞ്ചിൽ പോയവരുടെ മക്കളൊക്കെ ഇപ്പോൾ സെൻട്രൽ സിലബസിലല്ലേ? അതെ, ഈ കാണുന്ന ലോ കോളേജിൽ പഠിച്ച കാരണം ആ മമ്മൂട്ടി എന്ന നടനുണ്ടായത്. വൈക്കത്ത് നിന്ന് ബസ്സിൽ കയറി വന്ന് ഇവിടെ ഉഴപ്പി നടന്ന കാരണാ മലയാളിയെ അറിഞ്ഞത്. ഇനി മക്കളെ അതറിയിക്കാണ്ടിരിക്കാനാ മദ്രാശിക്ക് പോയത്, മകനെ അമേരിക്കയ്ക്ക് വിട്ടത്. ഇന്ത്യയിൽ ചൂട് കൂടുതലല്ലേ? ശശിധരനും ജീവിത സാഹചര്യങ്ങൾ മാറിയാൽ അങ്ങനെയൊക്കെ ആകും എന്ന് നിങ്ങൾക്ക് സമാധാനിക്കാം. അത്രയേ നിങ്ങളെ കൊണ്ടാവുള്ളൂ. കാരണം നിങ്ങളുടെ കണക്കിൽ ഒതുങ്ങാത്തത് ഈ ലോകത്തുണ്ടാവരുതല്ലോ. നിങ്ങൾ ജ്ഞാനിയല്ലേ? നിങ്ങൾ നിങ്ങളെന്ന് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് രസിക്കുന്നുണ്ടാവില്ല. എനിക്ക് എന്റെ രസമാണ് പ്രധാനം. എന്റെ രസതന്ത്രം വേറെയാണ്. മമ്മൂട്ടിയെ പറ്റിയൊക്കെ പറഞ്ഞല്ലോ, സിനിമയെപ്പറ്റി എന്താണ് അഭിപ്രായം? പല പേരിലാണ് ഇറങ്ങുന്നത്, വിഷയം ഒന്ന് തന്നെ. എങ്ങനെ കാണിയുടെ പോക്കറ്റടിക്കാമെന്നതാണ് വിഷയം. സെക്സ്, ഹൊറർ, സസ്പെൻസ്, റൊമാൻസ് ഇതൊക്കെ മാറി മാറി പ്രയോഗിക്കും. സംഗീതത്തെപ്പറ്റി എന്തു പറയുന്നു? ഓരോ നാടിനും വീടിനും തെരുവിനും അതിന്റേതായ സംഗീതമുണ്ട്. യേശുദാസിന്റെ സംഗീതം അത് സംഗീതമല്ല, പാട്ടുകച്ചവടമല്ലേ? ശശിധരന് ഒരു സിനിമ സംവിധാനം ചെയ്യാനുള്ള പരിപാടിയുണ്ടെന്ന് കേട്ടല്ലോ. ഉണ്ട്, അതിന്റെ തിരക്കഥയുടെ പണി ഏതാണ്ട് കഴിഞ്ഞു. അമകാവ്യൻ എന്നാണ് പേര്. മോഹൻലാൽ ആയിരിക്കും നായകൻ. ഏതാണ്ട് 100 കോടി രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. ലോകത്ത് മുഴുവൻ റിലീസ് ചെയ്യും. അവാർഡുകളൊക്കെ അതിനായിരിക്കും. ഇപ്പോഴുള്ള അവാർഡുകൾക്ക് പുറമെ ചില പുതിയ അവാർഡുകളും വേണ്ടിവരും ആ ചിത്രത്തെ ആദരിക്കാൻ.
നായികയ്ക്ക് വലിയ പ്രാധാന്യമില്ല. മോഹൻലാലിന് വിട്ടുകൊടുക്കും നായികയെ തിരഞ്ഞെടുക്കാനുള്ള ചുമതല. കാരണം എന്താണെന്നോ? ജീവിതമാണ് സിനിമയുടെ അടിസ്ഥാനം. ജീവിതത്തിലെ യുക്തി തന്നെയാണ് സിനിമയിലും ഞാൻ പ്രയോഗിക്കുന്നത്. ഏതെങ്കിലും ഉഗാണ്ടയിൽ നിന്നൊരു നടിയെ കൊണ്ടുവന്ന് മോഹൻലാലിനോട് പ്രേമിക്കാൻ പറഞ്ഞാൽ ലാൽ അതെങ്ങനെ ചെയ്യും? പിന്നെ അഭിനയം എന്ന അഭ്യാസത്തിലെ വിരുതുകൊണ്ട് അത് ചെയ്യുമായിരിക്കും. അത് പ്രേമമാവില്ല, പ്രേമ പ്രകടനം മാത്രമേ ആവൂ. എനിക്കത് പോരാ. ലാലിനോട് പറഞ്ഞോ? സമയമാവുമ്പോൾ ലാലിന് എന്നെ അന്വേഷിക്കാതിരിക്കാനാവില്ല. ഒന്നും തേടിപ്പോകേണ്ടതില്ല. ദാ നിങ്ങൾ വന്നില്ലേ, അതുപോലെ എനിക്ക് വേണ്ടത് എന്നെ തേടി വരും. ചെരുപ്പ് തുന്നിക്കാനും ഹോട്ടൽ ജോലി അന്വേഷിച്ചും ആളുകൾ വരുന്നത് പോലെയാണോ മോഹൻലാലും മമ്മൂട്ടിയുമെല്ലാം? ഒരു സിനിമയിൽ അഭിനയിക്കണമെന്ന് പറഞ്ഞ അവർ ഇവിടെ വരുമോ? മോഹൻലാലോ മമ്മൂട്ടിയോ ഈ ഫുട്പാത്തിലൂടെ ശശിധരനെ അന്വേഷിച്ച് നടന്നു വരുമെന്ന് നിങ്ങൾ എന്തിനാണ് അർത്ഥമാക്കുന്നത്? ഇരയും നായാടിയും തമ്മിൽ പരസ്പരം അറിയുന്നുണ്ട്. നേരമാവുമ്പോൾ മാൻ തുള്ളിത്തുള്ളി സിംഹത്തിന്റെ മുമ്പിൽ വരും. അപ്പോൾ താങ്കൾ സിംഹമാണോ? മാനിനേക്കാൾ സിംഹത്തിന് യാതൊരു ശ്രേഷ്ഠതയുമില്ല. നിങ്ങൾക്ക് സിംഹത്തോട് വലിയ ബഹുമാനമാണ്. അതുകൊണ്ടാണ് ഈ പരിഹാസം. എന്നെപ്പോലൊരുത്തന് സിംഹത്തേക്കാൾ ഭംഗിയായി മാന്യമായി ഇരപിടിക്കാൻ അറിയാം. ഇരപിടുത്തവും സിനിമാ പിടുത്തവും ഒന്നാണോ? ആണ്. നിങ്ങൾ സിനിമാ നടനല്ലേ? ക്യാമറയുടെ മുന്നിൽ ചെന്ന് നിന്ന് സിനിമാ നടന്മാർ ഓരോ ഗോഷ്ഠികൾ കാണിക്കുന്നത് ഇരപിടിക്കാനാണ്, ഇരയെ ആകർഷിക്കാനാണ്. ഈ ഗോഷ്ഠികൾ കണ്ട് ഇരകൾ കൂട്ടത്തോടെ തിയേറ്ററിൽ കയറും. അമകാവ്യൻ എന്ന സിനിമയെടുക്കുന്നതും ഇരപിടുത്തത്തിന്റെ ഭാഗമായാണ് അല്ലേ? അങ്ങനെയെങ്കിൽ അങ്ങനെ, ലോകം മുഴുവൻ ഇരയും നായാടിയും തന്നെ. കൂട്ടത്തിൽ ഒരു കാര്യം ചോദിക്കട്ടെ, കുളിയും വസ്ത്രം മാറലും ഒന്നുമില്ലേ? ഇല്ല, ഞാൻ കുളിക്കാറില്ല, വസ്ത്രം അലക്കിത്തേക്കാറുമില്ല, അതുപോലെ മുടിവെട്ടാറില്ല. മുടി അറിവിനെ പിടിച്ചെടുക്കുന്ന ആന്റിനെയാണ്. ശ്രീബുദ്ധന് മുടിയുണ്ടായിരുന്നു. ശിഷ്യന്മാരായ സന്യാസിമാരൊക്കെ മുട്ടയടിച്ചു. അതാ ബുദ്ധമതം തകരാൻ കാരണം. ഇപ്പൊ കുളിക്കാത്തത് എന്താണ്? എല്ലാവരെയും കുളിപ്പിക്കണമെന്ന് നിങ്ങൾക്ക് എന്താണ് ഇത്ര വാശി? എന്റെ സ്കിൻ കണ്ടോ തിളങ്ങുന്നത്? ഇത് ഫെയർ ആൻഡ് ലവ്ലിയും കാവേരിയും ഗോദാവരിയും ഒന്നും തേച്ചിട്ടുണ്ടായതല്ല. കുളിച്ചു കുളിച്ച് ലോകത്തുള്ള കെമിക്കൽ മുഴുവൻ മുഖത്തും ശരീരത്തും വെച്ച് തേച്ചിട്ടാണ് നിങ്ങളുടെ എല്ലാം മുഖം കോൺക്രീറ്റ് റോഡ് പോലെ ഇരിക്കുന്നത്. എന്റെ തൊലിക്ക് ഒരു തകരാറുമില്ല, വയറിനോ തലയ്ക്കോ സുഖക്കേടുമില്ല. ഞാൻ ദിവസവും 1 മണിക്കൂർ വ്യായാമം ചെയ്യും, ധ്യാനവും പ്രാണായാമവും ചെയ്യും, കിട്ടിയതും തിന്നും, ബീഡി വലിക്കും, കള്ളുകുടിക്കും, ഉറക്കം വന്നാൽ ഉറങ്ങും, അല്ലാത്തപ്പോൾ ജോലി ചെയ്യും, ചിത്രം വരയ്ക്കും, കവിത എഴുതും. കോന്നി അരുവാപ്പുറത്ത് ചെറുവയലിൽ ദാമോദരന്റെയും ഭവാനി അമ്മയുടെയും 5 മക്കളിൽ മൂത്തവനാണ് ശശിധരൻ. ആയുർവേദ വൈദ്യനായിരുന്നു ദാമോദരൻ. വെട്ടൂർ പയ്യനാമണ്ണ് എന്ന സ്ഥലത്തായിരുന്നു ഇദ്ദേഹത്തിന്റെ ചികിത്സാലയം.
കുഞ്ഞായിരിക്കുമ്പോൾ ഭവാനിയമ്മ ശശിധരന് രാമായണവും ജ്ഞാനപ്പാനയും ഹരിനാമകീർത്തനവും പഠിപ്പിച്ചിരുന്നു. അഞ്ചാമത്തെ വയസ്സിൽ വെട്ടൂർ ശ്രീധരൻപിള്ള മെമ്മോറിയൽ സ്കൂളിൽ ചേർന്ന ശശിധരൻ പഠിപ്പിൽ ഒട്ടും താല്പര്യം കാണിച്ചില്ല. തറ പറ തലാവല എന്നിങ്ങനെ ഒരു തലതിരിഞ്ഞ പഠിപ്പിക്കലാണ് അവിടെ. ഒന്നാം ക്ലാസ് ഒരുവിധം തള്ളി നീക്കി. പിന്നെ ക്ലാസ്സിൽ കുട്ടികളോട് അധ്യാപകർ കാണിക്കുന്ന വിവേചനം എന്നെ അസ്വസ്ഥനാക്കി. ചിലർക്കു ഷർട്ടില്ല, ചിലർക്ക് ഉച്ചഭക്ഷണമില്ല, സാറന്മാരുടെ മക്കൾക്ക് ശിക്ഷയില്ല, നമുക്ക് തൊട്ടതിനെല്ലാം അടിയും തൊഴിയും. ഞാൻ അതിനെ ചോദ്യം ചെയ്തു. ചുരുക്കി പറഞ്ഞാൽ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പുസ്തകക്കെട്ട് ബെഞ്ചിനടിയിൽ വെച്ച് നാടുവിട്ടു. എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് ഒരു നിശ്ചയവുമില്ലായിരുന്നു. പത്തനംതിട്ടയിൽ നിന്ന് ബസ് കയറി ചെങ്ങന്നൂരെത്തി. അവിടെ വെച്ചാണ് ആദ്യമായി ട്രെയിൻ കയറുന്നത്. ട്രെയിനിൽ കയറിയിരുന്നു. ടിക്കറ്റ് എടുക്കണമെന്നൊന്നും അറിയില്ലായിരുന്നു. ബസ്സിനകത്തും ആരും ടിക്കറ്റ് ചോദിച്ചില്ല. ട്രെയിൻ നീങ്ങാൻ തുടങ്ങിയപ്പോഴാണ് എന്റെ ഒരു സമപ്രായക്കാരനെ പരിചയപ്പെടുന്നത്. അവന്റെ പേര് സുകുമാരൻ. ഷൂ പോളിഷ് ചെയ്യുകയാണ് പണി. അവൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. ഈ ചെരുപ്പ് പണിയുടെ ആദ്യ ഗുരു സുകുമാരനായിരുന്നു. അന്ന് തുടങ്ങിയതാണ് ഈ ജീവിതം. വല്ലപ്പോഴും വീട്ടിൽ പോകും, ഒന്നോ രണ്ടോ കൊല്ലം കൂടുമ്പോൾ. അപ്പോഴാണ് കുളിക്കുകയും വസ്ത്രങ്ങൾ മാറ്റുകയും ചെയ്യുക. വീട്ടിലുള്ളവർക്കിതൊന്നും മനസ്സിലാവില്ലല്ലോ. അവർക്ക് വേണ്ടി അല്പം ബുദ്ധിമുട്ടാൻ ഞാൻ ഇപ്പോഴും തയ്യാറാണ്. വിവാഹം ഉണ്ടായിട്ടില്ല. പല പെൺകുട്ടികളും പ്രേമിച്ചിട്ടുണ്ട്. കല്യാണം കഴിച്ചാൽ കുടുങ്ങിയില്ലേ? പിന്നെ അവര് കുളിപ്പിച്ച് താടിയും മുടിയും വെട്ടി ബാങ്കിൽ നിന്ന് ലോൺ എടുപ്പിച്ച് നമ്മളെ ചവച്ച് ചതച്ച് തുപ്പില്ലേ? അപ്പോൾ നമ്മളും പോക്കറ്റടി തുടങ്ങേണ്ടി വരും. അവന്റെ പോക്കറ്റ് വീർത്തതാണോ ഇവന്റെ മടിശീല കനമുള്ളതാണോ എന്ന് നോക്കാൻ തുടങ്ങും. ഇപ്പോൾ ഞാൻ തീരെ കനം കുറഞ്ഞ ഒരു തുമ്പിയാണ്. MG റോഡിലിരുന്ന് ഈ വാഗമരത്തിന്റെ ചിലകൾക്കിടയിലൂടെ ആകാശം കാണാം. വണ്ടിവാഹന ബഹളത്തിലും ഈ മഞ്ഞപ്പൂക്കളിൽ ചിത്രശലഭങ്ങൾ പറന്നെത്തുന്നത് കണ്ട് മലർന്നു കിടക്കാം. ഇഷ്ടമുള്ളിടത്തേക്ക് നടന്നു പോകാം. നിങ്ങൾക്കത് സാധിക്കുമോ? നിങ്ങൾ പോയി പ്രാർത്ഥിക്ക്. പ്രാർത്ഥിച്ചാൽ സ്വർഗത്തിൽ പോവില്ല. ഇവിടെ ഈ ഭൂമിയിൽ പ്രവർത്തിക്ക്. പ്രവർത്തിച്ചാൽ ജീവിക്കാം. ഞാൻ ചുറ്റിലും നോക്കി. പറഞ്ഞത് നേരാണ്. വാഹനങ്ങൾ തിരക്കിട്ടു പായുകയാണ്. കാൽനടക്കാർക്കു തിരക്കാണ്. ചിത്രകാരൻ ഭാസ്കരൻ ചോദിച്ച പോലെ ഈ ആൾക്കാരൊക്കെ ഇത്രയും വാഹനങ്ങൾ കയറി എങ്ങോട്ടാണ് പോകുന്നത്? കുറച്ചുനേരം ഞാൻ നിരത്തിന്റെ ആലഭാരം കണ്ടുനിന്നു. അല്ല, നമുക്ക് പോണ്ടേ, റോഷൻ ഓർമ്മിപ്പിച്ചു. നടക്കുമ്പോൾ തിരിഞ്ഞു നോക്കി. സ്നേഹരഹിതമായ നിരത്തുവക്കിൽ ശശിധരൻ ചെരുപ്പ് തുന്നുകയാണ്.